3 സഹോദരിമാരുടെയും വിവാഹം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പ്രായം 40 കഴിഞ്ഞിരുന്നു. നീ എന്താ ബ്രഹ്മചാരിയായിട്ടിരിക്കാനാണോ പ്ലാന്? മൂക്കിൽ പല്ലു മുളച്ചല്ലോ, ഇനിയെങ്കിലും ഒരു കല്യാണം കഴിച്ചുകൂടെ? ഏറ്റവും ഇളയ സഹോദരി സുമിത്രയുടെ വിവാഹം കഴിയുന്നവരെ എന്നെക്കുറിച്ച് ചിന്തയില്ലാതിരുന്ന അമ്മയ്ക്ക് ഞാൻ ഉടനെ വിവാഹം കഴിക്കണമെന്ന തോന്നലുണ്ടായത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. പ്രായം 65 കഴിഞ്ഞിരിക്കുന്നു. പണ്ട് വീട്ടു ജോലി ചെയ്യാൻ മടി കാണിച്ചിരുന്ന അമ്മയെ ഒരു മൂലക്കിരുത്തി ജോലികളൊക്കെ നോക്കിയിരുന്ന് വിവാഹം കഴിഞ്ഞു പോയ സഹോദരിമാരായിരുന്നു. എന്നാൽ ഇപ്പോൾ അമ്മയെ സഹായിക്കാൻ ആരുമില്ലാതായിരിക്കുന്നു. എന്തായാലും എനിക്കൊരു ഇണയെ വേണമെന്ന് തോന്നിയുകൊണ്ടാണ് പ്രായമേറായെന്നൊരു അപകർഷതാബോധമുണ്ടായിട്ടും ഞാൻ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയത്. അങ്ങനെ ആദ്യമായി കാണാൻ പോയ പെൺകുട്ടി എനിക്കിഷ്ടമായി. പക്ഷേ പെൺകുട്ടിക്കും എനിക്കുമിടയിൽ 18 വയസ്സിൻ്റെ നികത്താനാവാത്ത വിടവുണ്ടായിരുന്നുകൊണ്ട് പെൺവീട്ടുകാർ ആലോചനയിൽ നിന്നും പിന്മാറി. നിരാശനായ ഞാൻ മേലിൽ പെണ്ണ് കാണുന്നില്ലെന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞെങ്കിലും അമ്മയുടെ സമ്മർദ്ദം കൂടിയപ്പോൾ വീണ്ടും ബ്രോക്കറെ കണ്ട് കാര്യം പറഞ്ഞു. 35 വയസ്സ് പ്രായമുള്ളൊരു യുവതിയുണ്ടെന്നും ഇത് നടക്കുമെന്നും പറഞ്ഞ് എന്നെ പ്രലോഭിപ്പിച്ച് ബ്രോക്കർ വീണ്ടും പെണ്ണ് കാണാൻ പോയി. കുറച്ച് തടിയുണ്ടെങ്കിലും സുന്ദരിയായ 35-കാരി എനിക്ക് നന്നേ ബോധിച്ചു. പിറ്റേ ആഴ്ച ചെറുക്കൻ്റെ വീടും മറ്റു കാര്യങ്ങളൊക്കെ നേരിട്ട് കാണാൻ പെണ്ണിൻ്റെ കാർന്നോമാരും അമ്മായിമാരുമൊക്കെ എൻ്റെ വീട്ടിലെത്തി മൂക്കുമുട്ടെ തിന്നിട്ട് പോയി. എയ്ഡഡ് സ്കൂളിലെ പ്യൂണായിരുന്നു എനിക്ക് ആ മാസം കിട്ടിയ പാതി ശമ്പളവും ഒറ്റ ദിവസം കൊണ്ട് തീർന്നെങ്കിലും എല്ലാം നല്ലതിനു വേണ്ടിയാണല്ലോ എന്നോർത്ത് ആശ്വസിച്ചു. പക്ഷേ രാത്രി പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ഫോൺ കോൾ എന്നെ തളർത്തിക്കളഞ്ഞു. പ്രായമായ സ്വന്തം അച്ഛനെയും അമ്മയും പരിചരിച്ചാണ് തൻ്റെ വിവാഹപ്രായം 35 വരെ നീണ്ടുപോയതെന്നും ഇനിയെങ്കിലും ജീവിതം ഒന്ന് ആസ്വദിക്കാമെന്ന് കരുതിയാണ് വിവാഹത്തിനൊരുങ്ങിയതെന്നും എന്നാൽ ശിഷ്ടകാലവും വൃദ്ധരായ ചെക്കൻ്റെ അച്ഛനെയും അമ്മയും പരിചരിച്ച് ജീവിതം നരകതുല്യമാക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്നുമായിരുന്നു അവൾ പറഞ്ഞത്. ഇല്ലമ്മേ, ഞാനീ പരിപാടി നിർത്തുക. ഇനി എന്നോട് വിവാഹകാര്യം പറഞ്ഞു വന്നേക്കരുത്. കടുത്ത നിരാശയിൽ ഞാനിനി വിവാഹമേ കഴിക്കുന്നില്ലെന്ന് ശബ്ദമെടുത്തു. തനിക്ക് കഴിയുമെങ്കിലേ നല്ലൊരു വീട്ടു ജോലിക്കാരിയെ കൊണ്ടുവാ. വലിയ ഡിമാൻഡുകളൊന്നുമില്ല, കുറച്ച് വൃത്തിയും വെടുപ്പുള്ളവരായിരിക്കണം. വീണ്ടും കല്യാണാലോചനയുമായി വന്ന ബ്രോക്കറോട് ഞാൻ പറഞ്ഞു. പുതിയ ജോലിക്കാരി വന്നപ്പോൾ അമ്മയ്ക്ക് കുറച്ച് സമാധാനമായി. പക്ഷേ കുറച്ചുകൂടെ പ്രായമുള്ള ജോലിക്കാരി മതിയായിരുന്നു മോനെ. അമ്മ അങ്ങനെ പറഞ്ഞ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നല്ല കാലത്ത് അച്ഛനൊരു കോഴിയായിരുന്നു. അമ്മയ്ക്ക് അതാണ് ആശങ്ക. അമ്മ എന്തിനാ വെറുതെ പേടിക്കുന്നത്? അച്ഛനിപ്പോൾ വയസ്സ് 70 കഴിഞ്ഞു. അന്നത്തെ പ്രായമൊന്നുമല്ലല്ലോ ഇപ്പോൾ. ഞാൻ അമ്മയുടെ ഭീതി മാറ്റി. അമ്മയുടെ പരാതികൾക്കും പരിഭവങ്ങൾക്കുമൊക്കെ അറുതി വന്നപ്പോൾ എൻ്റെ ജീവിതത്തിലും സമാധാനമുണ്ടായി. എന്നാൽ ആ സന്തോഷത്തിന് ദിവസങ്ങളുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. സാറേ, എൻ്റെ മോൾക്ക് 3 വയസ്സുള്ളപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചതാ. എന്നിട്ട് മറ്റൊരു വിവാഹം കഴിക്കാതെ അന്തസ്സായിട്ട് വീട്ടു ജോലിക്ക് പോയിട്ടാ ഞാൻ എൻ്റെ മോളെ 18 വയസ്സ് വരെ വളർത്തിയതും അവിടെ വിവാഹം കഴിച്ച് വിട്ടതും. ഇന്നും ഞാൻ മാനവും മര്യാദയ്ക്കാണ് ജീവിക്കുന്നത്. പക്ഷേ സാറിൻ്റെ അച്ഛൻ്റെ നോട്ടവും പെരുമാറ്റവും ചില അർത്ഥം വെച്ചുള്ള സംസാരം എനിക്ക് ദഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നാളെ മുതൽ ജോലിക്ക് വരില്ല. സർവൻ്റ് ഉഷയുടെ പ്രതികരണയിൽ ഞെട്ടലുളവാക്കി. ഈശ്വര, ഒരു വിധത്തിലും നീ എനിക്ക് സമാധാനം തരില്ലേ?
ഈ കാര്യം അമ്മയോട് പറഞ്ഞ ആകെ പൊല്ലാപ്പാവും. അച്ഛൻ ഈ പ്രായത്തിൽ ഇതാണ് സ്വഭാവമെങ്കിൽ പ്രായമുള്ള ജോലിക്കാരികളെ നിർത്തിയിട്ടും കാര്യമില്ല. അന്ന് രാത്രി മുഴുവൻ തലപോഞ്ഞ് ആലോചിച്ചു. പിറ്റേന്ന് ലീവ് എടുത്തിട്ട് ഞാൻ ഉഷയുടെ വീട് അന്വേഷിച്ച് ചെന്നു. സാറുവാ, കയറിയിരിക്കേ. ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ലൊരു വീടായിരുന്നു ഉഷയുടേത്. നല്ല അടുക്കും ചിട്ടയോടും കൂടി ഓരോ ഭാഗവും മനോഹരമാക്കി വെച്ചിരിക്കുന്നു. സാധാരണ വീട്ടിൽ വരുന്ന വേഷത്തിൽ നിന്ന് വ്യത്യസ്തമായി നിറയെ വർണ്ണങ്ങളുള്ള ഒരു നൈറ്റിയായിരുന്നു ഉഷയുടെ വേഷം. സാർ എന്നെ തിരിച്ചു വിളിക്കാനാണ് വന്നെങ്കിൽ വെറുതെ സമയം കളയണ്ട. ഞാൻ നാളെ മറ്റൊരു വീട്ടിൽ ജോലിക്കില്ല എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഉഷയെ ഞാനൊരു ജോലിക്കാരിയെ കൊണ്ടുപോകാനല്ല വന്നത്, തന്നെ പെണ്ണുകാണാൻ വന്ന ഞാൻ. അത് കേട്ട് അവൾ പകച്ചു നിന്നു. സാറിനെ കളിയാക്കുവാണോ? ഒരിക്കലുമല്ല. ഉഷയ്ക്കെന്നോട് അനിഷ്ടമൊന്നുമില്ലെങ്കിൽ കൂടുതൽ ആർഭാടങ്ങളൊന്നുമില്ലാതെ നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. വേലക്കാരിയായിട്ടല്ല, ഇനി മുതൽ എൻ്റെ ഭാര്യയായിട്ട്. സർവ്വസ്വാതന്ത്ര്യത്തോടെ ഉഷയ്ക്കെൻ്റെ വീട്ടിൽ കഴിയാം. മകൻ്റെ ഭാര്യയോട് അച്ഛനെങ്കിലും മോശമായിട്ട് പെരുമാറില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താ ഉഷയുടെ അഭിപ്രായം? എനിക്ക് സാറിനേക്കാൾ പ്രായമുണ്ട്. മാത്രമല്ല സമ്പത്തുകൊണ്ടും തറവാടത്തുകൊണ്ടും ഞാൻ സാറിനേക്കാൾ ഒരുപാട് താഴെയാണ്. അപ്പം അതെങ്ങനെ ശരിയാവും? തറവാടിത്തുള്ള സ്ത്രീകൾക്ക് മാത്രമല്ല അന്തസ്സുള്ളത്. ഞാൻ കണ്ടിടത്തോളം ഉഷ നല്ലൊരു സ്ത്രീയാണ്. പിന്നെ എനിക്ക് അത്യാവശ്യം ശമ്പളമുള്ളൊരു ജോലിയുണ്ട്. ഉഷയെ കുറവുള്ളെന്നുള്ള സംരക്ഷിക്കാൻ കഴിയുന്നതാണ് എനിക്ക് വിശ്വാസം. പിന്നെ പ്രായം, അത് നമ്മുടെ ജന്മമായിട്ട് ബന്ധപ്പെട്ട ഒരു അളവ് പോലും മാത്രമാണ്. പരസ്പരം മനസ്സിലാക്കാൻ ഇണയുടെ കുറവുകൾ ആക്സെപ്റ്റ് ചെയ്യാനും മനസ്സുണ്ടെങ്കിൽ അതൊന്നൊരു തടസ്സമല്ലടൂ. ഞാൻ പ്രതീക്ഷയോടെ ഉഷയെ നോക്കി. ഞാനിനി എന്ത് പറയാനാ സർ? മോളുടെ അച്ഛൻ മരിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് ആശ്വാസമായിരുന്നു. കാരണം ആ 4 വർഷം ഞാൻ അത്രയ്ക്ക് അനുഭവിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ തയ്യാറാവേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ സാറിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് നോ പറയാനും തോന്നുന്നില്ല.
മതി, അത് മതി. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഞാൻ വിളിക്കാം.
അല്ല, ഞാനൊരു ചായ പോലും തന്നില്ലല്ലോ.
അത് സാരമില്ല, ഇനി മുതലങ്ങോട്ട് തന്നെ ചായ തന്നെയല്ലേ ഞാൻ കുടിക്കാൻ പോകുന്നത്. ഒരു ചിരിയോടെ ഞാൻ ആ പടിയിറങ്ങിയിട്ട് ഗേറ്റിൽ ചെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നിറഞ്ഞൊരു ചിരി അവൾ എനിക്ക് തന്നു.